ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിന്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ പാറുവിനെയാണ്. അപ്പോൾ പാറു എന്തോ ലാപ്ടോപ്പിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, മാഷ് അവിടെയുണ്ട്. ഈ സമയത്ത് കടയിൽ പോയിട്ട് ശോഭ അങ്ങോട്ടേക്ക് വരികയാണ്. ഓ, പച്ചക്കറിക്കൊക്കെ എന്തൊരു വിലയാ, എന്ന് വെച്ചിട്ട് വാങ്ങാതിരിക്കാൻ പറ്റുമോ? എന്ന് വിഷുവല്ലേ, ഇതെല്ലാം വാങ്ങിയോ? നമുക്ക് ആവശ്യത്തിനുള്ളതൊക്കെ വാങ്ങി എന്ന് പറഞ്ഞു. ആ ദേ ഇത്തവണ ഗംഭീരമായിട്ട് നമ്മൾ വിഷു ആഘോഷിക്കാൻ പോണത്. കാരണം നിനക്കറിയാലോ, ഇന്ദ്രജിത്ത് മനോരോഗിയാണെന്ന് തെളിയിക്കാനുള്ള രേഖകള് നിന്റെ ചേച്ചിക്ക് കോടതിയിൽ ഹാജരാക്കാൻ പറ്റി. രഹസ്യ ക്യാമറ വെച്ചിട്ടാ എന്റെ മോള് എല്ലാം ഷൂട്ട് ചെയ്തത്. ഇന്ദ്രന്റെ അനിയനെ വിസ്തരിക്കുകയും ചെയ്തു. അവന്റെ മൊഴിയും അനുകൂലമായ സ്ഥിതിക്ക് നമ്മൾ രക്ഷപ്പെട്ടു. കേസ് നമ്മൾ ജയിക്കും, അത് ഉറപ്പാ. അപ്പൊ പാറു വേഗം എഴുന്നേറ്റിട്ട്, അപ്പോ ആ അനിയൻ കൊള്ളാല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശോഭയുടെ നിറം മാറി. അല്ല, സ്വന്തം ഏട്ടനെയാണല്ലോ ഒറ്റിക്കൊടുത്തത്, അതിന്റെ ഗുണം കിട്ടാൻ പോകുന്നത് എന്റെ ചേച്ചിക്കല്ലേ എന്ന് വെച്ചിട്ട് നീ അവനെ അങ്ങ് വിശ്വസിക്കാനൊന്നും പോണ്ട. എപ്പോഴാ തരം മാറുന്നതെന്നൊന്നും പറയാൻ പറ്റത്തില്ല. അമ്മയ്ക്കിത് എങ്ങനെ പറയാൻ കഴിയുന്നു അമ്മേ എന്ന് ചോദിച്ചു. വിശ്വം ഒരു നല്ല ക്യാരക്ടർ ഉണ്ട്, അതുകൊണ്ടാ ഇന്ദ്രജിത്തിനെതിരെ വിശ്വം കോടതിയിൽ മൊഴി കൊടുത്തത്. അതാദ്യം ഒന്ന് മനസ്സിലാക്ക. അങ്ങനെ ചെയ്തതുകൊണ്ട് വിശ്വന് പ്രത്യേകിച്ച് ഒരു ഗുണവുമില്ല, എന്നാലും ചെയ്തു, അതാണ് വിശ്വൻ എന്ന് പറഞ്ഞു. അപ്പൊ ശോഭയുടെ നില തെറ്റി. തൽക്കാലം നമുക്ക് ആ വിഷയം ഇവിടെ നിർത്താം. നീ പറഞ്ഞു വരുന്നത് എന്താണെന്നുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട് എന്ന് അച്ഛൻ പറഞ്ഞു. വിശ്വൻ അങ്ങനെ മൊഴി കൊടുത്തു എന്ന് കരുതി അവനെ നമ്മൾ അംഗീകരിക്കണം എന്നല്ലേ? അങ്ങനെ ചെയ്യാൻ തൽക്കാലം ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അങ്ങനെ ഞാൻ ആവശ്യപ്പെട്ടില്ലല്ലോ, വെറുതെ എന്തിനാ അച്ഛൻ എഴുതാപ്പുറം വായിക്കുന്നത്? മതി സംസാരിച്ചത്. വിഷുവാണ്, വെറുതെ വഴക്ക് വേണ്ട. ആരാ തുടങ്ങി വെച്ചത്? ഞാനാണോ? അല്ലടി, ഞാനാ. നിങ്ങൾ രണ്ടുപേരും അല്ല, ഞാനാ എന്ന് പറഞ്ഞ മാഷ് പറഞ്ഞു. നീ ജോലി ചെയ്യുമായിരുന്നില്ലേ, നീ ചെയ്യ. ശോഭ നീ അടുക്കളയിലേക്ക് ചെല്ല എന്ന് പറഞ്ഞു. അപ്പൊ ശോഭ, അല്ലേലും എനിക്കെപ്പോഴും അവിടെയല്ലേ ഉള്ളൂ, എനിക്കിത് തന്നെയല്ലേ ജോലി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചവിട്ടിത്തുള്ളി ശോഭ അകത്തേക്ക് പോയി. അപ്പൊ പാറോടിരുന്ന് ലാപ്ടോപ്പിൽ നോക്കിയിരുന്നപ്പോ മോളി ഹാപ്പി വിഷു അഡ്വാൻസ് എന്ന് പറഞ്ഞു. സെയിം ടു അച്ഛാ. അപ്പൊ അവർ രണ്ടുപേരും ഹാപ്പി വിഷു ആഘോഷിക്കാൻ തീരുമാനിച്ചു. ശോഭ ഇടഞ്ഞ് അകത്തേക്കും പോയി കേട്ടോ. പിന്നെ കാണുന്നത് കണി വെക്കാനുള്ളത് പൊന്നുമടത്തിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സെറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോ ഇപ്പൊ നമ്മുടെ ബേബി ചേച്ചി പറയാണ്, വിഷുക്കണി എന്നൊക്കെ പറഞ്ഞാലും വിഷു എന്നൊക്കെ പറഞ്ഞാലും പണ്ട് കാലത്ത് നമ്മുടെ ആയിരുന്നു അല്ല ചേച്ചി എന്ന് ചോദിച്ചു. അപ്പൊ വേഗം നമ്മുടെ പല്ലവി പറയാണ്, അതൊക്കെ അതെല്ലാവരുടെയും ഒരു തോന്നലാ. നിങ്ങളുടെ കാലത്ത് ഉണ്ടായിരുന്നവര് പറയും, അതായത് പഴമക്കാരും നിങ്ങളുടെ കാലത്തുണ്ടായിരുന്നവർ പറയും അവരുടെ കാലത്തെ വിഷു ആയിരുന്നു അത്രേ ഏറ്റവും ഭംഗിയുണ്ടായിരുന്നതെന്ന്. അതിൽ വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറഞ്ഞു.
എന്തായാലും എല്ലാ തലമുറകൾക്കും അവരുടെ കാലമാണ് ഏറ്റവും മികച്ചതെന്ന് തോന്നും. എന്നാ സത്യം അതാണോ? ഒരിക്കലുമല്ല. ഓരോ തലമുറയും അവരവരുടേതായ രീതിയിൽ സന്തോഷം അനുഭവിച്ച് തന്നെയാ ജീവിക്കുന്നത്. അപ്പോ അത് എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. അപ്പൊ സേതുവും ഹരിയും കൂടെ അങ്ങോട്ടേക്ക് വന്നിട്ട് ഞങ്ങൾ അങ്ങോട്ട് വരാവോ? ഇല്ല. അപ്പൊ സേതു ഹരിയും സഹായിക്കണോ എന്നൊക്കെ ചോദിച്ചു ചെന്നപ്പത്തേനും വേണ്ട എന്നിങ്ങനെ പറഞ്ഞു പോവാണ് കേട്ടോ. അപ്പം നാളെ വിഷു കണി കാണാറാവുമ്പത്തേനും മാത്രം ഇങ്ങോട്ടേക്ക് ചേട്ടന്മാര് വന്നാ മതി എന്ന് പറഞ്ഞു. താനായി എന്റെ കണി എന്നുടനെ വേഗം സേതു പറയാണ്. പല്ലവി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് ചെന്നിട്ട് എന്റെ പൊന്ന് സേതുവേട്ടാ എന്തൊക്കെ പറയുന്നത് എന്ന് ചോദിച്ചോ. അതിന്റെ പേര് ആഗ്രഹം എന്നല്ല, ദുരാഗ്രഹം എന്നാ, മനസ്സിലായോ? വിഷു ആണ്. വിഷുവിന് പരമ്പരാഗതമായ രീതിയിൽ തന്നെ കണി കാണണം, എന്നാലേ ആ കൊല്ലം മുഴുവൻ ഐശ്വര്യം ഉണ്ടാവൂ. എന്റെ ഐശ്വര്യം താനല്ലേ. പതുക്കെ ആരെങ്കിലും കേൾക്കും എന്റെ സേതുവേട്ടാ. കേട്ടോട്ടെ, അതിനിപ്പോ എന്താ കുഴപ്പം എന്ന് ചോദിച്ചോ. വിശ്വം കോടതിയിൽ മൊഴി കൊടുത്തു കഴിഞ്ഞു. ഇനി കോടതി എന്താ പറയാൻ പോണെന്നും എനിക്കറിയാം. എന്ന് വെച്ചാ നമ്മുടെ സമയമായി എന്നാണ് അതിനർത്ഥം. വിഷു കഴിയുമ്പോ കോടതി വിധി വരും. അത് കഴിഞ്ഞാ പിന്നെ കല്യാണം നമുക്ക് ഗംഭീരാക്കണം സേതുവേട്ടാ. അത് പിന്നെ പറയാനുണ്ടോ? പൊന്നമഠത്തിലെ സേതു മാധവന്റെ കല്യാണമല്ലേ, അത് നമ്മൾ തകർക്കും പൊളിക്കും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അതെ, ഇപ്പൊ വലിപ്പ പറച്ചിലും സ്വപ്നം കാണലും ഒക്കെ തൽക്കാലം മാറ്റി വെച്ചിട്ട് ഒന്ന് പോയി കിടന്ന് ഉറങ്ങാൻ നോക്കുവോ? നാളെ രാവിലെ എണീക്കാനുള്ളതാ. കുടുംബത്തിലെ മൂത്ത കാർന്നോരാ, എല്ലാവർക്കും കൈനീട്ടം കൊടുക്കേണ്ടി വരും. കൈ നീട്ടി ഒന്ന് തന്നാ മതിയോ എന്ന് ചോദിച്ചു. എടാ നീയും കൂടിയാ, നീ കൂടുതൽ ചിരിക്കൊന്നും വേണ്ട, നിനക്കതിനുള്ള പ്രായമായിട്ടില്ല, ആകുമ്പോ ഞാൻ പറയാം. ഓ ശരി. അവന്റെ ഒരു ചിരി. സേതുവേട്ടാ ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. എങ്ങോട്ടാടാ? എനിക്ക് കണി കാണിക്കണം ഒരാളെ. ആരെയാടാ? അതൊക്കെ ഞാൻ പോയി വന്ന ശേഷം പറയാം. എന്താ അച്ചു, ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാവേ. പോയിട്ട് വരുമ്പോഴേ കുറച്ച് പടക്കം കൂടി ഒന്ന് വാങ്ങിയിട്ട് വരണേ. ശരി എന്ന് പറഞ്ഞു. എന്നിട്ട് ഹരി അങ്ങോട്ടേക്ക് പോയി. എന്നാ പിന്നെ നിങ്ങളുടെ ജോലി നടക്കട്ടെ, ഞാൻ കിടക്കാൻ പോവാ. ശരി ശരി എന്ന് പറഞ്ഞോണ്ട് അപ്പൊ പല്ലവി വീണ്ടും കണിയൊരുക്കാൻ വന്നു. അപ്പൊ ഹാപ്പി വിഷു എല്ലാവരോടും പറഞ്ഞിട്ട് സേതു പോയിട്ട് പിന്നെയും അവിടെ വന്ന് നിൽക്കുകയാണ് തൂണിന്റെ മറവില്. അതെ പോ സേതുട്ടാ, ഉറക്കം വരുന്നില്ല. അല്ല ഞാൻ എന്തെങ്കിലും സഹായിക്കണോ? വേണ്ട, പൊയ്ക്കോ. ആ ശരി. എന്നിട്ട് വീണ്ടും സേതു അവിടെ തന്നെ നിൽക്കുവാണ് കറങ്ങി കറങ്ങി. എന്റെ പൊന്ന് സേതുട്ടാ ഒന്ന് പോയി കിടക്കുന്നുണ്ടോ? ശരിയാ ഞാൻ വിളിക്കാം എന്നൊക്കെ പറഞ്ഞു. ഒന്ന് പോ എന്റെ പൊന്ന് സേതുവേട്ടാ. അവസാനം സേതുവേട്ടനോട് സ്വാതി പറയാണ്, ഒന്ന് പോയി കിടക്കണ്ടേട്ടാ എന്ന് പറഞ്ഞു. അവസാനം സേതു നേരെ വിട്ടു പോവാണ് കേട്ടോ. അന്നേരം എന്നിട്ട് ഇവരെല്ലാവരും കൂടെ ഇങ്ങനെ ചിരിക്കുകയാണ്. നാളമായി പല്ലവിക്ക് സേതുവിന്റെ ഈ വെപ്രാളവും പരവേശവും ഈ കാണീരും ഒക്കെ കണ്ടിട്ട്.
പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ഇന്ദ്രനെയാണ്. ഇന്ദ്രൻ പാവം വിഷമിച്ച് കിടക്കുകയാണ്. എല്ലാ പ്രതീക്ഷകളും കൈവിട്ടു പോയി ആളുടെ. അപ്പം ഇങ്ങനെ സങ്കടപ്പെട്ട് കിടക്കുമ്പോഴാണ് നമ്മുടെ രാജലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. വന്നിട്ട്, എടാ ഇന്ദ്ര, നീ എന്താ ഇങ്ങനെ കിടക്കുന്നത് എന്നിങ്ങനെ ചോദിച്ചു. നാളെ വിഷു അല്ലേ എന്ന് ചോദിച്ചു. എന്റെ അമ്മേ, അതിനെപ്പം ഞാൻ എന്ത് ചെയ്യണം? ഓടക്കുഴലും പിടിച്ച് കണിയായിട്ട് ഞാൻ നിൽക്കണോ ഇവിടെ? ശരിക്കും പറഞ്ഞാൽ ചത്ത് കിടക്കുന്ന എന്നോട് വിഷു ആണെന്ന് പറയാൻ അമ്മയ്ക്ക് എങ്ങനെ മനസ്സ് തോന്നുമേ? നാളെ മുതൽ ഒരു മകനെ കാണുള്ളൂ, ഞാൻ മാത്രം. അവനെ ഞാൻ തട്ടും. വിഷുവിനെ ഞാൻ ഇന്ന് രാത്രി തന്നെ തട്ടും. ഡാ, നീ ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റൊന്നൊന്നുമല്ല അവൻ നിന്നോട് ചെയ്തത്. അത് ശരിയാ, എല്ലാത്തിനും കാരണം അവൾ ഒറ്റൊരുത്തിയാ, ആ പാർവതി. എന്റെ പൊന്നോ, കനകം മൂലം കാമിനി മൂലം കലഹം കലഹം പലവിധം ഉലകിൽ സുലഭം. തട്ടൂന്ന് പറഞ്ഞാൽ ഞാൻ തട്ടിയിരിക്കും, ഉറപ്പായിട്ട് തട്ടും. എന്നെ തോപ്പിച്ചിട്ട് ഒരുത്തിനും ഇവിടെ ജീവിക്കണ്ട. താലി കെട്ടുന്നതിന് മുൻപ് വിധവയാകാനായിട്ടാ പാർവതിക്ക് യോഗം. കണ്ടോ, കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കേണ്ട അവള് നാളെ കഴിഞ്ഞ കാമുകന്റെ മരണവാർത്ത അറിഞ്ഞ് ആ ചടങ്ങിൽ പങ്കെടുക്കും. അവനിങ്ങനെ തലതിരിഞ്ഞു പോകുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്ന് വെച്ച് കൊല്ലൊന്നും വേണ്ടടാ, നല്ലോണം ചീത്ത പറഞ്ഞങ്ങ് വിട്ടാ മതി. ചതിക്ക് എന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന ശിക്ഷ അത് മരണമാണമ്മേ. അപ്പൊ ഇന്ദ്രൻ ആകെ വാശിയിലാണ്. ഞാൻ അത് നടപ്പിലാക്കുക തന്നെ ചെയ്യും. ഞാനാണ് വക്കീല്, ഞാനാണ് ജഡ്ജി, ഞാൻ തന്നെയാണ് ആ രാജാരൻ. ആ സൃഷ്ടിയും ഞാൻ തന്നെ, സംഹാരവും ഞാൻ തന്നെ. ഞാനാണ് ബ്രഹ്മാവ്, ഞാനാണ് ശിവനും, താണ്ഡവമാടുന്നതും ഈ ഞാൻ തന്നെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കലിപ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഇന്ദ്രൻ. ഈ സമയത്താണ് നമ്മുടെ ഹരി അങ്ങോട്ടേക്ക് വരുന്നത്. ഹരി കുറെ പടക്കമൊക്കെ ആയിട്ടാ വരുന്നത്. പടക്കം വാങ്ങിച്ച് ആളങ്ങോട്ടേക്ക് ഇത് മുറ്റത്തെറിഞ്ഞ് കത്തിച്ചങ്ങ് പൊട്ടിക്കുവാണ്. ഞെട്ടിത്തരിച്ചു പോയി. ആരടാ ഈ സമയത്ത് മുറ്റത്ത് പടക്കം പൊട്ടിക്കുന്നത്? ഏത് വൃത്തികെട്ടവനാമേ ഈ മുറ്റത്ത് പടക്കം പൊട്ടിക്കുന്നത്? അവനാണോ ആ വിശ്വൻ? എനിക്ക് പടക്കം അലർജിയാന്ന് അറിഞ്ഞൂടെ? ഓ എന്റെ പൊന്നെടാ, ഞാനാന്ന് ഞാൻ എങ്ങനെ അറിയാനാ? അവനാണോ? ഇത് വേറെ ആരാണെന്ന് തോന്നുന്നത്. ഞാനാമേ ശ്രീഹരി എന്ന് പറഞ്ഞ ശ്രീഹരി അങ്ങോട്ടേക്ക് കയറി വരുവാ. ഹാപ്പി വിഷു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് ഇവർ രണ്ടുപേരും, ഇനി എന്താ പ്രകടനം എന്നറിയില്ലല്ലോ എന്നുള്ള മട്ടില്. അപ്പൊ വീണ്ടും പടക്കം എടുത്തു, രണ്ടെണ്ണം അങ്ങോട്ട് കത്തിച്ചു, വീണ്ടും മുറ്റത്തിലേക്ക് എറിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ചെവി പൊത്തി പിടിച്ച് നിൽക്കുകയാണ് ഇന്ദ്രൻ. ഇന്ദ്രന്റെ പടക്കം കേത്തിന്റെ ശബ്ദം കേൾക്കുന്നത് ഭയങ്കര ഇറിറ്റേഷനാണ്. അപ്പൊ ഇന്ദ്രൻ ആകെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഡാ, നിനക്ക് പടക്കത്തെ ഇത്ര പേടിയാണോടാ? ശേ, ഈ തരഞ്ഞിരുന്നെങ്കിൽ കുറെ കൂടെ പടക്കം ഞാൻ വാങ്ങിയിട്ട് വന്നേനെ. കഷ്ടം തന്നെ നിന്റെ കാര്യം. നീ തീർന്നടാ ഇന്ദ്ര, നീ തീർന്നോ. പല്ലവി ചേച്ചിയുടെ മുന്നിലെങ്ങാണം നീ വന്നാ പടക്കം കൂട്ടിയിട്ട് കത്തിക്കും നിന്നെ ഞാൻ എന്ന് പറഞ്ഞു.
അപ്പം ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ്. അടുത്ത് തന്നെ സേതുവേട്ടനും പല്ലുവ ചേച്ചി തമ്മിലുള്ള വിവാഹം ഉണ്ടാവും, ഒരുപാട് കാലം അവർ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് നിക്കത്തില്ല, നീ ശല്യം ചെയ്യരുത്, അത് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇപ്പൊ ഞാൻ വന്നത്. എന്നാ പോട്ടെ. ഓ എന്നാ പോട്ടെ അമ്മേ, ശരി കേട്ടോ. പിന്നെ മോന് നാളെ നല്ലൊരു പായസം ഉണ്ടാക്കി കൊടുക്കുന്നേ. അപ്പൊ ഇന്ദ്രൻ ആലോചിക്കുവാണ്, കൊള്ളാം, നല്ല ഐഡിയ എന്നുള്ള മട്ടില്. എന്നിട്ട് ശ്രീഹരി രണ്ട് പടക്കം കൂടെ എറിഞ്ഞു പൊട്ടിച്ചിട്ട് അവൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. ഇവനൊക്കെ എന്ത് ഭ്രാന്താ എന്ന് ചോദിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് രാജലക്ഷ്മി. അല്ലമ്മേ, അവൻ ആ സേതുവിന്റെ കൂട്ടാളിയാണ് എങ്കിലും അവന് വെളിവുണ്ട് കേട്ടോ. അതെന്താണ് എന്തിനാ അങ്ങനെ പറഞ്ഞത്? അവൻ പായസം ഉണ്ടാക്കി തരാൻ പറഞ്ഞ കേട്ടില്ലേ അമ്മേ? അതാ ഞാൻ പറഞ്ഞത്. മരണ വീട്ടിൽ ആരെങ്കിലും പായസം ഉണ്ടാക്കുവോ? മരണ വീടോ? ആ, ഈ വിഷുവും മരണം കൂടി ഒരുമിച്ച് വന്നാൽ എങ്ങനെ ശരിയാകുക? ഒരു വശത്ത് മരണം, അത് വേണ്ട, മറുവശത്ത് പായസം. ഒരു കാര്യം ചെയ്യാം, കുഴപ്പമില്ല, നമുക്ക് ഇടവിട്ട് ഇടവിട്ട് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്ന് പറഞ്ഞു. അവ വന്നാ എന്നെ വിളിക്കണമേ എന്ന് പറഞ്ഞു. ഒറ്റ ഞെക്കിന് എനിക്ക് അവനെ കൊല്ലാനുള്ളതാ. ഓ ഓ വീണ്ടും ഒന്ന് പൊട്ടി. ഓ ഇത് പൊട്ടി തീർന്നില്ലേ, പടക്കം കണ്ടുപിടിച്ചവന്റെ ഓ എന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാണ്. രാജലക്ഷ്മിക്ക് നല്ല ടെൻഷനുണ്ട് വിശ്വത്തിന്റെ കാര്യം ഓർത്ത്. പിറ്റേ ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് പൊന്നുമഠത്തിലെ എല്ലാവരും കണി കാണാനായിട്ട് എത്തുകയാണ്. തന്നെ നമ്മുടെ സ്വാതിയെ കൊണ്ടുവന്നു പൂർണിമ. അത് കഴിഞ്ഞ ശേഷം ഋതുവിനെ നമ്മുടെ ബേബി ചേച്ചി കൊണ്ടുവരികയാണ്. അച്ചു, ഹരി, സേതുവിനെ പല്ലവി, അങ്ങനെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് എല്ലാവരും കണി കാണാൻ വന്നു. എന്നിട്ട് കണ്ണ് തുറക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ എല്ലാവരുടെയും കണ്ണൊക്കെ തുറന്ന് എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ച് ഒക്കെ നിൽക്കുകയാണ്. കാരണവരില്ലേ, കൈനീട്ട് കൊടുക്ക സേതു കേട്ടാ. ആദ്യം നമ്മുടെ അച്ചുവിന് കൊടുത്തു, സ്വാതിക്ക്, അച്ചുവിന്, അതുപോലെ തന്നെ ശ്രീഹരിക്ക്, അങ്ങനെ എല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഋതുവിന് നീട്ടിയപ്പം എനിക്കൊക്കെ വേണ്ട, ദേ മൂത്തവർ തരുന്നവര് വേണ്ടെന്ന് വെക്കരുത്, അതാണ് ആചാരം, മര്യാദയ്ക്ക് വാങ്ങടി എന്ന് പറഞ്ഞു. അവസാനം അത് ഋതുവും വാങ്ങുകയാണ് കേട്ടോ. ഋതുവും വാങ്ങി എല്ലാവർക്കും സത്യം പറയട്ടെ അമ്മേ, ഞാനേ ഒരു വർഷവും വിഷുക്കണി അല്ലെങ്കിൽ വിഷുക്കൈനീട്ടം എൻ്റെ കൈ കൊണ്ട് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല, അതും ഇത്രയധികം പേർക്ക് എന്ന് പറഞ്ഞു. നീ എല്ലാവർക്കും വിഷുക്കൈനീട്ടം കൊടുത്തു, നിനക്ക് വേണ്ടേ മോനെ എന്ന് ചോദിച്ച പൂർണിമാമ വിഷുക്കൈനീട്ടം നമ്മുടെ സേതുവിനും എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ സേതു സന്തോഷത്തോടെ വാങ്ങി അനുഗ്രഹമൊക്കെ വാങ്ങി അവസാനം ഭയങ്കര ഹാപ്പി ആയി കേട്ടോ എല്ലാവരും. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എന്നാ പിന്നെ ഇനിയിപ്പോ ചേച്ചി വേഗം ചോദിക്കുവാണ്, കണി ഒരുക്കിയത് നന്നായിട്ടുണ്ടല്ലോ അല്ലേ മോളെ എന്നിങ്ങനെ ചോദിച്ചപ്പോ സത്യം പറയാലോ ബേബി ചേച്ചി, ഋതു പറയാണ് അത് അത്ര പോരാ, ഒരു എന്താ പറയാ, ഒരു ആർട്ടില്ല, ഒരു കലയില്ല. ദേ അവളുടെ ഒരു കല, നിനക്ക് വേണമെങ്കിൽ വന്ന് ഒരുക്കാൻ പാടില്ലായിരുന്നോ, അവള് വലിയ പുണ്യാളത്തെയായിട്ട് വന്നിരിക്കുന്നു എന്ന് അച്ചു പറഞ്ഞിങ്ങനെ ചൂടായപ്പോ അച്ചു വേണ്ട, ഇന്ന് വിഷുവാണ്, ഇന്ന് സന്തോഷത്തിന്റെ ദിവസമാണ്, ഇനി അതിന്റെ പേരിൽ വഴക്ക് വേണ്ട, ഈ വഴക്കൊന്നും അല്ല, ഹാപ്പി വിഷു അത് മാത്രം മതി. അപ്പൊ എല്ലാവർക്കും എന്റെയും സേതുവേട്ടന്റെയും ഹാപ്പി വിഷു എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും കൂടെ ചേർന്ന് എല്ലാവർക്കുമായിട്ട് നമുക്ക് എല്ലാവർക്കുമായിട്ട് ഒരു ഹാപ്പി വിഷു ഒക്കെ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ കാണുന്നത് നമ്മുടെ ശോഭയുടെയും അതുപോലെ തന്നെ മാഷും പാറും കൂടി നിന്ന് വിഷു എങ്ങനെ വിഷുവിന് കണിയൊക്കെ കണ്ടു. അവർ തൊഴുതിങ്ങനെ നിൽക്കുന്ന സമയത്ത് പാറുവിന്റെ ഫോണിലേക്ക് ഒരു കോള് വരികയാണ്. അപ്പൊ പെട്ടെന്ന് പാറു വേഗം വേറെ പേരൊക്കെ മാറ്റി വിളിച്ചു. വിഷു ആണ് വിളിച്ചത്. ആ പറയടി ജാനി, എന്താടി വിശേഷം എന്ന് ചോദിച്ചു. ഹാപ്പി വിഷു. ആ same to you, happy Vishu എന്നൊക്കെ പറഞ്ഞ് ആള് വേഗം ഫോണും എടുത്ത് പുറത്തേക്ക് ചെല്ലുകയാണ്. അതെ എവിടെയാ എന്ന് ചോദിച്ചപ്പോ ഞാൻ പുറത്ത് നിൽപ്പുണ്ട്, താൻ ഇങ്ങോട്ടേക്ക് വാ, ഒരു വിഷു കൈനീട്ടം വേണ്ടേ? ആ കണിയും കണ്ടു, വിഷു കൈനീട്ടം കിട്ടുകയും ചെയ്തു. നമ്മൾ തമ്മിൽ അടുത്തിട്ട് ആദ്യത്തെ വിഷു അല്ലേ, അപ്പൊ തനിക്ക് ഞാൻ കൈനീട്ടം തരണ്ടേ, താൻ ഇങ്ങോട്ടേക്ക് ഇറങ്ങി വാ. ഇപ്പൊ എങ്ങനെയാ വരിക? ഒരു കാര്യം ചെയ്യാം, ഞാൻ അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വേഗം വരാം എന്ന് പറഞ്ഞ് കുറച്ചു നേരം വെയിറ്റ് ചെയ്യുവോ? എത്ര നേരം വെയിറ്റ് ചെയ്യാം എന്ന് വിഷു പറയുകയും ചെയ്തു. അപ്പൊ അതനുസരിച്ച് അകത്തേക്ക് കയറി ചെന്നു. ആരടി വിളിച്ചത്? അമ്മയ്ക്കറിയില്ലേ, എന്റെ ഫ്രണ്ട് ജാനി എന്ന് പറഞ്ഞു. ജാനിയോ? എനിക്കറിയില്ലല്ലോ. പിന്നെ അമ്മയ്ക്ക് അറിയാവുന്നതൊക്കെ അമ്മ അറിയില്ല എന്ന് നടിക്കുന്നതാ. ഇത് അവനല്ലേടി വിളിച്ചത് എന്ന് ചോദിച്ചു. അവനും ഇവനും ഒന്നും അല്ല വിളിച്ചത്, ഞാൻ എന്റെ ഫ്രണ്ടിന്റെ കാര്യമാ, അമ്മയ്ക്ക് എല്ലാം സംശയമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം അതൊന്നുമല്ല, നീ നല്ലൊരു ദിവസമായിട്ട് അമ്മ മര്യാദയ്ക്ക് എന്നോട് വഴക്കുണ്ടാക്കാൻ വരല്ലേ എന്ന് പറഞ്ഞു. ഞാനാണോടി വഴക്കുണ്ടാക്കിയത്? നീയല്ലേ ഈ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അതെ, ഇനി അമ്മയായിട്ട് ഒരു വഴക്കിനും ഞാനില്ല, ഞാൻ അമ്പലത്തിലേക്ക് പോവാ എന്ന് പറഞ്ഞു. എന്നാ ഞാനും വരുവാ, അമ്മ എന്റെ കൂടെ വരണ്ട, ഞാൻ തനിച്ചു പൊക്കോളാം. വേണ്ട, ഞാൻ വരും എന്ന് ഉടനെ ശോഭ. പറ്റില്ല എന്ന് വേഗം പറഞ്ഞു പാറു. എന്നിട്ട് പാറു അകത്തേക്ക് കയറി പോവാ. കേട്ടോ മാഷെ, ദേ അവനെ തന്നെ ഇപ്പൊ വിളിച്ചത്, അല്ലാതെ അവളുടെ കൂട്ടുകാരിയൊന്നുമല്ല, അവള് നമ്മളെ പറ്റിക്കുക. ഇന്ന് വിഷുവല്ലേ ശോഭ, ഇന്ന് വിട്ടുകളാ, ഇന്ന് അതിന്റെ പേരിലൊരു പ്രശ്നം വേണ്ട. ശരി, മാഷ് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാനത് ക്ഷമിക്കാം എന്ന് അവസാനം ശോഭ പറഞ്ഞു. ഇവ രണ്ടുപേരൂടെ എന്നിട്ട് പിന്നെ ആ പാറു അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് ഇന്ദ്രനെയാണ്. അപ്പൊ ഇന്ദ്രന്റെ കിടക്കയിൽ ചെന്ന് കണ്ണൊക്കെ പൊത്തിക്കൊണ്ട് വരികയാണ് രാജലക്ഷ്മി. അപ്പൊ അയ്യോ എന്നെ കൊല്ലരുതേ എന്ന് പറഞ്ഞു കാർച്ചയാണ്. അപ്പൊ എടാ കൊല്ലരുതെന്ന് പറയല്ലേ, ഇത് ഞാനാ നിന്റെ അമ്മ, എണീറ്റ് വാ, ഇന്ന് വിഷു അല്ലേ, നിനക്ക് കണിയൊക്കെ കാണേണ്ടതല്ലേ. വന്നോമേ, എനിക്ക് അവനെ കൊല്ലണം എന്ന് പറഞ്ഞു. എടാ വിഷു അങ്ങനെ പറയല്ലേ, എന്റെ ജീവിതം വരെ നശിപ്പിച്ചു, ഇനിയിപ്പോ എനിക്ക് വിഷുവിലൊന്നും വിശ്വാസമില്ല. എടാ കിടക്കല്ലേ, കണി കാണണ്ടേ, കണ്ണു തുറക്കല്ലേ, ഇങ്ങ് വാ എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇന്ദ്രനെ പിടിച്ചോണ്ട് നേരെ താഴെ ഇറങ്ങി ദേ വിഷുക്കണിയൊക്കെ കാണിച്ചു കൊടുക്കുക. വാവ് സൂപ്പർ എന്ന് പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും ഈ വിഷുക്കണി എന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചത് ഉഗ്രമായിരുന്നു. ചക്ക, മാങ്ങ, കണ്ണാടി, വസ്ത്രം, കണിക്കൊന്ന, കൃഷ്ണൻ, പിന്നെ രൂപ, ഒരു മാർവലസ്, നോക്കിയേ എന്ത് ഭംഗിയാ നോക്കിക്കേ എന്നിങ്ങനെ ഇന്ദ്രൻ പറയാണ്. It's A miracle, അടിപൊളി എന്ന് പറഞ്ഞു. അപ്പം ഇവരെല്ലാം ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിന്നു. അമ്മേ അവൻ എത്തിയോ അമ്മേ? ഒന്ന് നിർത്തന്റെ ഇന്ദ്ര, അവൻ എപ്പ വേണമെങ്കിലും വന്നോട്ടെ വന്നോട്ടെ, അതിനെന്താ, വരണമല്ലോ എന്ന് പറഞ്ഞു. അമ്മേ വരാതെ പിന്നെ അവൻ എവിടെ പോകാനാ? അതൊക്കെ പോട്ടെ, കൈനീട്ടെവിടെ? അപ്പൊ തരാം എന്ന് പറഞ്ഞു. വേഗം അവിടെ വെച്ചിരുന്നൊരു 10 രൂപയുടെ തുട്ടെടുത്ത് ഇന്ദ്രന്റെ കയ്യിലേക്ക് നീട്ടിക്കൊടുക്കാണ്. അയ്യേ ഭഗവാനെ, 10 രൂപയോ എന്ന് ചോദിച്ചോ. എനിക്കിതെന്തിനാ, ആർക്ക് വേണം? എന്താ അമ്മ ഇങ്ങനെ വിഷുവായിട്ട്? പിന്നെ നിനക്ക് എത്ര വേണം? ഒരു ബ്ലാങ്ക് ചെക്കൊക്കെയാ ഞാൻ പ്രതീക്ഷിച്ചത്. ആ കാലം മാറിയില്ലേ അമ്മേ, അതിനനുസരിച്ച് കോലം ഒന്ന് മാറണ്ടേ? അങ്ങനെ ഇപ്പൊ തൽക്കാലം മാറണ്ട. ആ പാരമ്പര്യം എന്ന് പറയുന്നത് പാരമ്പര്യമായിരിക്കണം. ആചാര അനുഷ്ഠാനങ്ങളൊക്കെ അതുപോലെ തന്നെ നടക്കണം. കൈനീട്ടം അത് മതി. ഇങ്ങോട്ട് കൈനീട്ടം 10 എങ്കിൽ 10 കൊടുത്തു, നന്നായിരിക്കട്ടെ. കാല് തൊട്ട് അനുഗ്രഹം വാങ്ങ. എന്തിന് 10 രൂപയ്ക്കോ? ഞാനൊന്നും തൊടില്ല, ഇത് മതി എന്ന് പറഞ്ഞു ഒന്ന് കെട്ടിപ്പിടിച്ചു കേട്ടോ. അല്ലമ്മേ, അമ്മ ഒരു കാര്യം ചെയ്യണം, അടുക്കളയിൽ പോയി ആ കത്തിയൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി വെക്കമ്മേ. യശ്വം വരുമ്പോ എനിക്ക് കുറച്ച് പരിപാടി ഉള്ളതാ. എന്റെ ഇന്ദ്ര, ഇന്ന് വിഷുവാ, ഇന്ന് ഈ വീട്ടില് നീയായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത്. ഉണ്ടാക്കും എന്ന് പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇന്ദ്രൻ. ഭയങ്കര കലിപ്പിലാണ് വിശ്വത്തിനെ കാണാനായിട്ട്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.